എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഇവിടെ എത്തിയ ആരെയും ഞങ്ങൾ നിരാശപ്പെടുത്തില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് നൽകിയ ഈ കയ്യടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നവർ, നിങ്ങൾ ഓഡിയൻസ് എന്നുള്ളൊരു വ്യത്യാസം നമ്മുടെ ഈ പ്രോഗ്രാമിനില്ല. നമ്മളതൊന്നിച്ചാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിൻ്റെ പല ഭാഗങ്ങളിലും നിങ്ങളും ഞങ്ങളോടൊപ്പം പങ്കാളികളാകണം. അതിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഒരു പ്രോഗ്രാം ഞങ്ങൾ ആശംസിക്കുന്നു.
വൈഫിനെ കൊണ്ടുവന്നില്ലേന്ന്.
ആ,
അല്ല, ഇപ്പൊ ഒരാൾ സംശയം ചോദിച്ചു, വൈഫിനെ കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചു.
എന്താണ്? ഞാൻ തന്നെ ഇങ്ങോട്ട് ലഗേജിലാണ് പോകുന്നത്.
അതെ, വേറൊരു സംശയവും രണ്ടു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ നന്നായിരുന്നു.
ആ, എന്താണ്? ഞാൻ എവിടെ ചെന്നാലും സംശയമാണല്ലോ എല്ലാവർക്കും. ആ
ഓക്കെ, അതെന്താന്ന് വെച്ചാല് അത്ഭുത ദ്വീപില് നിങ്ങൾ നായകനായിട്ട് അഭിനയിച്ചപ്പോ നായികയായിട്ട് വന്നത് ബോംബെയിൽ നിന്നുള്ള മല്ലിക കപൂർ എന്നൊരു താരമായിരുന്നു.
ആ, അതെ അതെ അതെ.
അത് എന്തുകൊണ്ടാണ് മലയാളത്തിൽ താരം ഉണ്ടായിരുന്നിട്ടും ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് ഒരാൾ സംശയം ചോദിച്ചു.
ബോംബെയിൽ നിന്ന് കൊണ്ടുവരാൻ കാര്യം മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ഹൈറ്റും വെയിറ്റും ഗ്ലാമറിനും ഒത്ത് ഒരു പെൺകുട്ടി മതി. മലയാളത്തിൽ നിന്ന് കണ്ടില്ല, അതുകൊണ്ടാ ആയിരിക്കും.
അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഹോളിവുഡിൽ റീമേക്ക് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കേട്ടോ, ശരിയാണ്?
അങ്ങനെ ഹോളിവുഡിൽ നിന്നൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട്.
ആണ്.
ആ
അപ്പോൾ ഹോളിവുഡിൽ ഇത് റീമേക്ക് ചെയ്താലേ അവിടെ നിങ്ങളുടെ നായിക ആരായിരിക്കും ഇംഗ്ലീഷിൽ?
ആ, അതൊക്കെ ഇവിടെ വെച്ച് പറയാം.
ഇതെന്താണോ
ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ച് വിഷമിപ്പിക്കുക.
എടാ, നിസ്സാര കാര്യം ചോദിച്ചു. ഏയ് ഇതാ ഗതയാ കയ്യിലിരിക്കണത്.
പറയട്ടെ, ഇംഗ്ലീഷിലാരും നായികന്ന്?
ആ പറ. അതെ അതെ.
ആ ടൈറ്റാനിക്കിലേക്ക് ആ പെണ്ണില്ലേ,
ഏത്?
മൂട്ടക്കാരനകത്തൊക്കെ കയറിയൊരു പെണ്ണ്, ഗേറ്റോ?
കെയ്റ്റ് അല്ലേ? Kate Winslet.
ആ, അത് തന്നെ.
അതാണ് വേണ്ടതല്ലേ?
അതിനെ കിട്ടുവോ?
എന്ത് എന്ത്?
അല്ല, അഭിനയിക്കാൻ കിട്ടുമോന്നാ വെച്ച്.
ആ, അഭിനയിക്കാൻ കൺഫ്യൂസ് ആയി പോയി. ഓക്കെ, അല്ല സ്ഥലം വേറെയാണ്, അതുകൊണ്ടാണ് ഓരോ ആഗ്രഹങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇനി അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹോളിവുഡിൽ ചെന്ന് കഴിഞ്ഞാൽ, അതെ അതെ അതെ, ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഭാഷയൊക്കെ അറിയോ നിങ്ങൾക്ക്?
ഇനിയുണ്ടോ ചോദ്യം? ആ,
ഇംഗ്ലീഷ് അറിയോ?
pure boys.
പറ്റുമോ?
അതല്ല, എന്താ
ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം, അതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാവോ? ഞാനത് മലയാളത്തിൽ ചോദിക്കാം, നിങ്ങളത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം.
ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ്?
അതെ, നിങ്ങൾ ഒരു പശുവിനെ കറക്കുന്നു.
ഇവിടെ വന്നിട്ട് ഈ പശുവിന്റെ കാര്യം പറയുന്നുണ്ട്.
അല്ല, ഇംഗ്ലീഷ് അറിയോന്ന് അറിയണ്ട, അതിനു വേണ്ടിയിട്ട് ചോദിക്കണത്.
അല്ല, എന്നാലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഓഡിയൻസ് മുമ്പിൽ പശു അയ്യേ.
അല്ല, പശുവൊക്കെ നാട്ടിൽ ചെറിയ സംഭവമല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്.
അപ്പൊ എന്താണ്?
നീ പശുവിനെ കറക്കുന്നു.
ഞാൻ പശുവിനെ I rotate the cow.
ആ അതെ.
അത് കൊള്ളാല്ലേ.
അർത്ഥം മനസ്സിലാക്കുന്നു, നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇനി മറ്റൊരു കാര്യം കൂടി ചോദിച്ചിട്ടെ, അതായത് പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി, നീ പശുവിനെ കെട്ടി, അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാ?
ആ ആ ആ ഇപ്പോഴാണ് എനിക്ക് നിന്റെ യഥാർത്ഥ ജോലി മനസ്സിലായത്.
എന്ത്
നാട്ടിൽ കറവക്കാരനാണല്ലേ? എടാ, ഈ പശു ഈ സ്റ്റേജിലൊക്കെ വന്നിട്ട് ഇങ്ങനെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത
നിസാര കാര്യം അതുകൊണ്ട് ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിസാര കാര്യം ചോദിച്ചത്. ഇപ്പൊ പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി, നീ പശുവിനെ കെട്ടി, അത് ഇംഗ്ലീഷിൽ എങ്ങനെയാന്ന് പറയാ?
എന്താണ്? ആ ആ ഞാൻ പശുവിനെ കെട്ടി, എത്രയല്ലേ ഉള്ളൂ. I married the cow.
നീ പശുവിനെ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഞാൻ പശുവിനെ കെട്ടി
അതെ, അത്ഭുത ദ്വീപ് എന്ന സിനിമയിൽ നിങ്ങൾ കുതിരപ്പുറത്തൊക്കെ പോയി.
പോയി.
ഇപ്പൊ ഹോളിവുഡിൽ നിങ്ങൾ പോയി അഭിനയിക്കുമ്പോൾ അവർ റിയാലിറ്റിയിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു, മനസ്സിലായില്ല?
ആ അതെ
അപ്പൊ കാട്ടിൽ, ഒറിജിനൽ കാട്ടിലായിരിക്കും ഷൂട്ടിങ്.
അതെ,
അപ്പോൾ ഈ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോൾ ആ അതെ അതെ
ഞാൻ പോകുന്നു കുതിരപ്പുറത്ത്. ആ പോയി പോയി.
ആ പോയി, പെട്ടെന്ന് സിംഹം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
സിംഹം വന്നു കഴിഞ്ഞു ഞാൻ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്നു, ഫ്രണ്ടിൽ സിംഹം.
അതെ, ആ അതെ
ഒന്നും ചെയ്യണ്ട, വെറുതെ നിന്നു കൊടുത്താൽ മതി, എല്ലാം സിംഹം വന്ന് ചെയ്തോളും.
ആ. അപ്പൊ ഒരു സംശയം കൂടി ചോദിച്ചിട്ടുണ്ട് ഒരാള്, അതായത് നിങ്ങൾ കുതിരപ്പുറത്ത് ഒറിജിനലായിട്ടാണല്ലോ അത്ഭുത ദ്വീപിൽ അഭിനയിച്ചത്, ഡൂപ്പ് ഉപയോഗിച്ചില്ലല്ലോ.
ഇനി ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ഈ
എനിക്ക് ഡ്യൂപ്പ് ഇടണമെങ്കിൽ 6 മാസം പ്രായമുള്ള കൊച്ചിനെ കിട്ടണം. അതിനൊക്കെ ഭേദം ഞാൻ തന്നെ നിൽക്കുന്ന.
ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഇങ്ങനെ കുതിരപ്പുറത്ത് പോയപ്പോ അതിനുണ്ടായിരുന്ന അനുഭവം എന്താണെന്നൊന്ന് പറയാവോ?
ആ കുതിരപ്പുറത്ത് പോയപ്പോൾ ഭയങ്കര അനുഭവമായിരുന്നു.
എന്താ ഇത്?
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കുതിരയ്ക്ക് തന്നെ മനസ്സിലായത് കുതിരയുടെ പുറത്തൊരാളുണ്ടെന്ന്.
ആ ഓക്കെ.
ആ
ഈ ഹോളിവുഡിൽ അഭിനയിക്കുന്ന നായകന്മാരെ നിങ്ങൾക്കറിയോ?
എന്താ?
ഏകദേശം എന്നേക്കാൾ ഉയരം കൂടിയ ആൾക്കാരാ.
ആ അതിനിപ്പോ എനിക്കെന്ത് വേണം?
സിൽവസ്റ്റർ സ്റ്റാലോൺ, ഷെവസ്നേഗർ, അവരൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ
വാൻഡാം, ഇവരുടെയൊക്കെ ഒപ്പം തനിക്ക് അഭിനയിക്കാൻ പറ്റൂ?
പിന്നില്ലാണ്ട് നമ്മളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമല്ലോ ആക്ഷനും അഭിനയം എല്ലാം കൂടെ.
അല്ല, പൊക്കമുണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ.
അവിടെ പൊക്കത്തിലൊന്നുമല്ല കാര്യം ഇരിക്കുന്നത്, ബുദ്ധിയിലാണ് കാര്യം ഇരിക്കുന്നത്.
അതെന്തത്? ഒരിക്കലും ഇല്ല, പൊക്കത്തിൽ തന്നെയല്ലേ കാര്യം ഇരിക്കണത്.
പൊക്കത്തിൽ എന്ത് കാര്യം ഇരിക്കുന്നു?
പൊക്കമുണ്ടെങ്കിൽ ഇപ്പൊ
എത്രയോ പൊക്കം കൂടിയ ആളുകൾ പൊക്കം കുറഞ്ഞവരുടെ മുമ്പിൽ നട്ടല് വളച്ചേക്കുന്നു.
ഒരിക്കലും ഉണ്ടാവില്ല.
എന്ത്?
അമിതാഭ് ബച്ചനൊക്കെ ഞെളിഞ്ഞ് നടക്കണുണ്ടല്ലേ?
അല്ല, അമിതാഭ് ബച്ചൻ തെളിഞ്ഞു നടക്കുന്നില്ലേ? അമിതാഭ് ബച്ചൻ പോലും ചില പ്രത്യേക ഘട്ടങ്ങളിൽ പൊക്കം കുറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കേണ്ടി വരും.
ആ ഏയ് അതുണ്ടാവില്ല, ഒരിക്കലും ഇല്ല.
അതെന്ത്? അല്ല, ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ അഹങ്കാരമൊന്നും പറയണ്ട, പൊക്കത്തെ പറ്റി അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ആ
പൊക്കം കൂടിയ ആളുകൾ പൊക്കം കുറഞ്ഞവരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കേണ്ടി വരും.
ഇല്ലില്ല, ഞാൻ ജീവിതത്തിൽ ആരുടെ മുമ്പിൽ നട്ടൽ വിളിച്ചിട്ടില്ല.
അല്ല, താൻ നട്ടല് വളയ്ക്കേണ്ട, പക്ഷെ ഞാൻ പറയട്ടെ, ഇത്രയും ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു, ഒറ്റ ചോദ്യം അങ്ങോട്ട് ചോദിക്കാം, കൃത്യമായിട്ട് പറയണം.
ആ ആ പറയാം.
ബൗദ്ധിപരമായൊരു ചോദ്യമാണ്, ഇവർ കേൾക്കണ്ട, സ്വകാര്യമാണ്. ഇങ്ങോട്ട് വച്ചവി പറയാം. മണ്ട, ഇപ്പൊ നട്ടല് വളച്ചില്ലേ എൻ്റെ ഉന്നി? ഇപ്പൊ മനസ്സിലായില്ലേ? പൊക്ക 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 പൊക്ക.
രാജമാണിക്യം, രാജമാണിക്യം, രാജമാണിക്യം. ഞാൻ രായമാണിക്യം. യവൻ പുലിയാണ് കേട്ടാ. പക്ഷേ മൊട കണ്ട എട പെടുമണ്ണ തള്ളേ കലിപ്പ് തീരണല്ലേ. ചെല്ലക്കിളി ഇവിടെ പാട്ടുകളൊക്കെ ഇല്ലേ? എങ്കി ഇട്ട് പോ.
അല്ലേ, ഡാൻസ് കളിച്ച് കലിപ്പ് തീരണില്ലല്ലേ? രായമാണിക്യം ഒരു വരവൂടെ വരണ്ടി വരും കേട്ടാ.
All
styles, no matter what you like, we bring it to you every day via the mic. Strike back, find out where we at. Coming to you live. Live, live, live. Funky sound, funky sound, funky sound, funky sound, funky sound, funky.
We in the VIP.